ഹലോ, ആക്നെയും ആക്നെ മാർക്സ് അത് മാറാനായിട്ട് നമുക്ക് പറ്റിയിട്ടുള്ള അടിപൊളി ഒരു സിറമാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. ഞവരയില ഉണ്ടല്ലോ, പനിക്കൂർക്ക, അതിൻ്റെ ഇല നന്നായിട്ടൊരു പത്ത് പതിനഞ്ചെണ്ണം എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം ചേർക്കാതെ മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാം. വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം, ഓൾറെഡി അതിനകത്ത് വാട്ടർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ. അതിനുശേഷം അതെല്ലാം കൂടെ ഒരു പാനിലിട്ട് അടുപ്പിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് വറ്റിച്ച് ഒരു ഒരു ടീസ്പൂണാക്കി അതിനെ കുറുക്കിയെടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ അലോവേര ജെല്ലും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിലും, ഓയിലി സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടറും ആഡ് ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ എന്തെങ്കിലും എസൻഷ്യൽ ഓയിൽ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു serum കൺ ബോട്ടിലേക്ക് മാറ്റാം. അതിനുശേഷം എന്നും രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് രണ്ട് മൂന്ന് ഡ്രോപ്പ് നമ്മുടെ ഫേസിൽ ഇതുപോലെ ഡ്രോപ്പർ വെച്ച് ഇറ്റിച്ചതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു സെവൻ ഡേയ്സൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ ആക്നെയും ആക്നെ മാർക്സും കുറയുന്നത് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ഓപ്പൺ പോഴ്സ് നന്നായിട്ട് ഷ്രിങ്ക് ആവും. സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മതി, അടിപൊളി റിസൾട്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.